അമേരിക്കയിലെ സദേൺ കാലിഫോർണിയയിലെ ഒരു മലനിരകളിലാണ് ഞങ്ങളിരിക്കുന്നത്. വളരെ ശാന്തമായ രാത്രി, ശാന്തമായ പത്രപ്രവർത്തനം, ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. നിങ്ങളിലുള്ളിലേക്ക് നിങ്ങളിലേക്ക് വ്യക്തമായ, ഏഴാം കടലിനക്കരെ കിടക്കുന്ന നിങ്ങളിലേക്ക് വ്യക്തമായ ധാരണയോടുകൂടിയുള്ള യാതൊരുവിധ പ്രതിസന്ധികളുമില്ലാതെ വാർത്ത എത്തിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇന്ന് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ട്വൽവ് ഡേ വാർ, പന്ത്രണ്ട് ദിവസത്തെ ഒരു യുദ്ധം പര്യവസാനിച്ചിരിക്കുന്നു. ഖത്തർ ഇടപെട്ടു, അമേരിക്ക ഇടപെട്ടു, ചർച്ചകൾ നടന്നു, അതിനുള്ളിലും കുറേ ചർച്ചകൾ നടന്ന് യുദ്ധം അവസാനിച്ചിരിക്കുന്നു. എന്നാൽ ആര് ജയിച്ചു ആര് ജയിച്ചില്ല എന്നതിനെ കുറിച്ചുള്ള വാദപ്രതിവാദങ്ങൾ നടക്കുന്നതിനിടയിൽ കുറേയധികം വിവരങ്ങൾ നമുക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ ബിറ്റ്സ് ആൻഡ് പീസസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇറാൻ പറയുന്നുണ്ട്, ഇറാൻ്റെ പ്രോക്സികളെ വെച്ച് നമുക്കറിയാവുന്നതുപോലെ ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത്തി ഇരുപത്തിനാലിൽ ഇരുപത്തി മൂന്നില് നടന്ന ഒരു ആയിരത്തി ഇരുന്നൂറ് ആൾക്കാരെ ഇസ്രായേലിൽ കയറി വധിച്ചതിൻ്റെ ഫലമായിട്ടുള്ള യുദ്ധം തുടങ്ങി. അവിടെ നിന്ന് ഹമാസിനെ അടിച്ച്, ഹെസ്ബുള്ളനെ അടിച്ച്, ഹൂത്തികളടിച്ച്, ഈ പറഞ്ഞ ഹൂ ഇത് പ്രോക്സികൾ, അതായത് അവരുടെ അവർക്ക് വലയം, ഇറാന് വലയം ചെയ്ത് നിന്നിരുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും ഇസ്രായേൽ കുറേ നാൾ അടിച്ചതിന് ശേഷമാണ് ട്വൽവ് ഡേ വാറിലേക്ക് വ്യക്തമായ ആ ഒരു എതിരാളിയിലേക്ക് എത്തുന്നതിന് മുമ്പ് കവചം തീർത്തവരെ തീർത്തു. ഈ കവചത്തിനുള്ളിലുള്ള ഭിന്നിപ്പ് എന്ന് ആണ് ഇന്ന് പുറത്തു വരുന്നത്. അതിനിടയിൽ എൺപത്താറ് വയസ്സുള്ള ഒരു ആത്മീയ ആചാര്യൻ എന്ന് പറയുന്ന ഇറാൻ്റെ പടുവൃദ്ധനായിട്ടുള്ള ഖമേനിയായി അദ്ദേഹം വന്നിട്ട് പറഞ്ഞു അമേരിക്ക ഞങ്ങൾ അടിച്ച് നിരത്തി എന്നും എന്നുള്ള പ്രസ്താവനകൾ വന്നു. അപ്പോൾ ട്രംപ് പറഞ്ഞത്, ട്രംപാണ് ഇവിടെ ഇരിക്കുന്നത്, അപ്പുറ അപ്പുറത്ത് ഇസ്രായേൽ ഇരിക്കുന്നു. ഇസ്രായേൽ അങ്ങനെ വാദപ്രതിവാദങ്ങൾക്ക് പോകാറില്ല. ട്രംപ് പറഞ്ഞു, എൻ നിൻ്റെ ജീവൻ എൻ്റെ ദാക്ഷിണ മാത്രമാണ്, ഇനി വേണമെങ്കിൽ വീണ്ടും അടിച്ച് നിന്നെ ഇല്ലാണ്ടാക്കും, എൻ്റെ വെറും ഒരു ഒരു ദാക്ഷിണ്യമാണ് നിൻ്റെ ജീവൻ എന്നാണ് ട്രംപ് പറയുന്നത്. ഇതിലേത് വിശ്വസിക്കുമെന്ന് നമുക്ക് ആർക്കും ഇത് കാണാത്തത് കൊണ്ട് പറയാൻ പറ്റില്ല. പക്ഷേ പല ചിത്രങ്ങൾ വരുന്നുണ്ട്. ചിത്രങ്ങൾ ചിലത് എ ഐ ആണ്. എന്നാൽ എ ഐ ചിത്രങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ട പല ചിത്രങ്ങളും വേർതിരിച്ചെടുക്കാനായിട്ടുള്ള ബുദ്ധി സാധാരണക്കാരായ ഈവൻ മലയാളികൾക്ക് പോലും, മലയാളികൾ വളരെ സ്മാർട്ടാണ്, ബുദ്ധിമാന്മാരിൽ ജൂതന്മാരെക്ക് തൊട്ടു പിന്നിലായിട്ട് നിൽക്കുന്നവന്മാരാണ് മലയാളി സമൂഹം. അവിടെ പോലും കബളിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് വടക്കൻ വടക്കൻ കേരളത്തിൽ വൈകാരികമായിട്ട് ഇതെടുക്കുകയും, ഞാനൊരു വീഡിയോ കണ്ടത് ഒരു ആയിരം ട്രക്കുകൾ മിസൈലായിട്ട് പോവാണ്, എ ഐയിൽ ഉണ്ടാക്കിയിരിക്കണേ. കണ്ടോടാ മക്കളെ, ഇസ്രായേലിനുള്ള പണി കണ്ടോടാ മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണേ. പക്ഷെ ഇത് എ ഐയിൽ ഉണ്ടാക്കിയതാന്ന് വേർതിരിച്ചെടുക്കാനായിട്ടുള്ള ബുദ്ധി ഇല്ലാത്ത മലയാളി ഉണ്ടോ എന്ന് ഇത് ചെയ്യാണ്. എഫ് തേർട്ടി ഫൈവ് ഒരു ചാനലിരുന്ന് പറയാണ് ഏഴ് എഫ് തേർട്ടി ഫൈവ് അടിച്ചിട്ടു എന്ന്.
ഉം, ഉം. അതെ അതെ അതെ. ഉം, ആ.
ഒരു ചാനല് ജമാഅത്ത് ഇസ്ലാമിയുടെ, അവർ വലിയൊരു സമൂഹമാണ് ഇസ്ലാമിക സമൂഹത്തിന്റെ, അവിടെ ഇരുന്ന് പറയാ ഏഴെണ്ണം അടിച്ചിട്ടു, എഫ് തേർട്ടി ഫൈവ് ഏഴെണ്ണം അടിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞ് ഒരു വിഭാഗത്തെ തീവ്രവാദത്തിലേക്ക് തള്ളിവിടുന്നു.
ഉം, ഉം.
ഈ ജനങ്ങളെ വിമോ മോചിപ്പിക്കുകയാണ് എൻ്റെ ലക്ഷ്യം. പ്രത്യേകിച്ച് ഞാൻ പച്ചനെ അങ്ങോട്ട് പറയാം, ഇസ്ലാമിക സമൂഹത്തിനെ ബുദ്ധിയും വിവേകവും നൽകി മോചിപ്പിക്കുകയാണ് എൻ്റെ ലക്ഷ്യം കേരളത്തിൽ നിന്ന്, പയ്യെ ഇംഗ്ലീഷിൽ നിന്നും ഇംഗ്ലീഷിലും പറഞ്ഞ് ഞാനത് ചെയ്യും. ഇന്ന് ഇതിൻ്റെ ഈ യുദ്ധത്തിൻ്റെ പരിണിത ഫലങ്ങളെക്കുറിച്ച് ഞാനും മിഥുനും കൂടി ചർച്ച ചെയ്യുകയാണ്. ഇതിൽ കൂടുതൽ ആഴത്തിലുള്ള വിവരങ്ങളെക്കുറിച്ച് ഈ വാർ അനലിസ്റ്റും കൂടുതൽ എയറോപ്ലെയിൻ എയറോ എനിക്ക് ഈ മേഖലയിൽ വലിയ പരിചയമില്ല, പക്ഷേ പ്ലെയിൻ പറക്കണതിനെ കുറിച്ചും അതിനെക്കുറിച്ചുള്ള വിവരങ്ങളെക്കുറിച്ച് അദ്ദേഹം ആ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ട് വളരെയധികം ഇത് ഇന്ത്യയിലും പ്രവർത്തിച്ചിട്ടുണ്ട്, അമേരിക്കയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ആ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളും ഈ യുദ്ധത്തിനെ കുറിച്ചുള്ള ടെക്നിക്കലായിട്ടുള്ള സൈഡിനെ കുറിച്ചുമാണ് ഞാൻ ഇന്ന് മിഥുനോട് ചോദിച്ചറിയുന്നത്. മിഥുൻ തയ്യാറാണോ?
ത- തീർച്ചയായും സാർ.
ഞാൻ എൻ്റെ ചെറു ചെറുബുദ്ധി വെച്ച് താങ്കളെ ഞാൻ പ്രതിരോധിക്കും.
അതെ.
ഓക്കെ, പറഞ്ഞോളൂ.
അല്ല, പ്രതിരോധം എന്ന് പറയുന്നത് എൻ്റെ ചാനലിലെ കടുത്ത സൈബർ ആക്രമണമാണ്. അതായത് സുഹൃത്തുക്കൾ, കടുത്ത സൈബർ ആക്രമണമാണ്. പക്ഷെ അതൊന്നും എനിക്ക് വിഷയമല്ല, അത് നമുക്ക് വിഷയമുള്ള കേസല്ല, നമ്മളൊക്കെ തീയിൽ കുരുത്തവരാണ്. ഓക്കെ വിക്ടർ ഭായ്, അത് വിഷയത്തിലേക്ക് പെട്ടെന്ന് കടന്നു വരാം. അതായത് യഥാർത്ഥ ലക്ഷ്യം എന്താണ് ഇസ്രായേൽ ഇറാൻ വാറിന്റെ യുദ്ധത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ഇതുവരെ ഒരു മലയാളിക്കും ഒരു ചാനലുകളും പറഞ്ഞു കൊടുത്തിട്ടില്ല. എല്ലാവരും പറയുന്ന ഒരേ ഒരു ഫോക്കസ് പറയുന്നത് ആണവ കേന്ദ്രം അല്ലേ? ഏതൊക്കെയാണ് ആണവ കേന്ദ്രങ്ങൾ?
ഫോർഡോ, ഇസ്ഫഹാൻ, നതാൻസ്.
ഈ മൂന്ന് കേന്ദ്രങ്ങളും അടിച്ചു, അടിച്ചില്ല. ഇറാനിലെ കുറെ സുഹൃത്തുക്കൾ പറയുന്നു നാനൂറ്റമ്പത് കിലോഗ്രാം എൻറിച്ച് യുറേനിയം ഞങ്ങൾ മാറ്റി, അതൊക്കെ വെറും തമാശ, ഇറാൻ തിരിച്ചു വരുമെന്ന് പറയുന്നു.
ഉം. ഉം.
യഥാർത്ഥമായ ലക്ഷ്യം ഞങ്ങൾ പറയാൻ പോകുന്ന നാല് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഇതൊക്കെ യഥാർത്ഥ ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു ഈ പറയുന്ന യുദ്ധം കൊണ്ട്?
ഉം. ഉം.
പന്ത്രണ്ട് ദിവസം യുദ്ധം കൊണ്ട് ആണവ കേന്ദ്രങ്ങൾ മാത്രമാണോ ലക്ഷ്യം, അതോ ഈ വേറെ എന്തൊക്കെയായിരുന്നു എന്ന്?
ഉം.
ആദ്യമായി ഞാൻ ചോദ്യങ്ങൾ ചോദിക്കൂ കേട്ടോ, ഞാൻ തുടങ്ങുകയാണ്.
ഉം. ആയിക്കോട്ടെ.
ഫസ്റ്റ് ലക്ഷ്യം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ഹിസ്ബുള്ള.
ഉം.
ഇരുപത് വർഷമായി തെക്കൻ ലെബനൻ ആരാണ് ഭരിക്കുന്നത്?
ഉം. ഉം. ഹെസ്ബുള്ള.
ഹിസ്ബുള്ള.
ഉം.
ഒന്നര ലക്ഷം മിസൈൽസുകൾ ആര് കൊടുത്തിട്ടുണ്ടെന്നറിയോ? ഇറാൻ കൊടുത്തു.
ഇറാൻ ഇറാൻ കൊടുക്കും.
എന്തിനാ ഉദ്ദേശം എന്ന് വെച്ചാൽ, ഇൻ കേസ് ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചാൽ, നിങ്ങൾ ചിന്തിക്കുക, അതായത് ബാലിസ്റ്റിക് മിസൈൽസുകളുടെ ഒരു ഒരു വോളി ഓഫ് മിസൈൽസ് ആയിരുന്നു അല്ലേ ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് പോയല്ലേ.
ഉം. ഉം. ഉം.
ഒരേ സമയത്ത് ഹിസ്ബുള്ള ആക്രമിച്ചാൽ എന്തായിരിക്കും ഇറാൻ്റെ ഇസ്രായേലിൻ്റെ അവസ്ഥ?
ഭയങ്കര കഷ്ടമായിരിക്കും.
പരിതാപകരമായ അംഗീകരിക്കുന്നില്ലേ?
ഉം. തീർച്ചയായിട്ടും.
എന്തുകൊണ്ട് ഹിസ്ബുള്ള നിശബ്ദമായി?
ഹെസ്ബുള്ള നിസ്ബ നിശബ്ദം ആകുന്നതിന് നമ്മൾ ഒക്ടോബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് പോകണം. അവിടെ ഹെസ്ബുള്ള ഒക്ടോബർ ഏഴ് ഇതിലേക്ക് പോ ഒക്ടോബർ മറക്കാൻ പാടില്ല, രണ്ടായിരത്തി ഇരു ഇരുപത്തി മൂന്നിലേക്ക് പോകുമ്പോൾ നസറുള്ള കിടന്ന് കുറേ ഭീഷണി പറയുന്നതല്ലാതെ അവർ ഇസ്രായേലിനെ, കാരണം അവർക്ക് നിലനിൽപ്പാണ് ആവശ്യം.
ഒക്ടോബർ ഏഴ് ആ ദിവസം ഒരിക്കലും മറക്കില്ല, മറക്കാൻ പാടില്ല. ആ
കാരണം ഇസ്രായേൽ അടിച്ച് ഫ്ലാറ്റാക്കി എടുത്തു കളയും.
അതെ അതെ
തന്നെയല്ല, ഇവരിൽ ഹെസ് ഹെസ്ബുള്ളയുടെ നേതാവ് ആരാ? നസറുള്ള. ഈ നസറുള്ളേനെ പതിനാലടിയിലേക്ക് താഴത്തിലേക്ക് പോയിട്ടാണ് അടിച്ച് ഇല്ലാണ്ടാക്കി കളഞ്ഞത്.
നസ്രുള്ള നസ്രുള്ള അതെ കറഞ്ഞിരിക്കുന്നു.
ഈ അവ ലെബനനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രിസ്ത്യൻ രാജ്യമായിരുന്നു. വേറൊരു സാംസ്കാരികവും ചരിത്രപരമായിട്ടുള്ളൊരു കാര്യം, ഈ ലെബനനിൽ ഇസ്രായേലും അമേരിക്കയുടെ പിന്തുണയോടുള്ള ഇസ്രായേൽ അടി നിർത്താനുള്ള കാരണം താങ്കൾക്കറിയോ?
ഇല്ല.
കാരണം ഫ്രാൻസിന് അവിടെ വലിയ ഇൻഫ്ലുവൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ
ഇമ്മാനുവൽ മാക്രോൺ, അദ്ദേഹം അതിൽ ഇടപെട്ടു. കാരണം ഫ്രാൻസിൻ്റെ മിലിറ്ററി ഇപ്പോഴും അവിടെ ഇൻഫ്ലുവൻഷ്യലാണ്, അവിടെ ഇൻവോൾവ്ഡ് ഇൻ ലെബനനിലാണ്.
ഗംഭീർ.
കാരണം ലെബനനിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ മെറീൻ ബേസ് ഉണ്ടായിരുന്നു, U S U S marine base ഉണ്ടായിരുന്നു അവിടെ.
അതെ തന്നെ, അതെ ബേസ് ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ,
ഇതൊക്കെ പിൻവാങ്ങിയിട്ടാണ് നസറുള്ള അവിടെ.
അവിടെ
കാരണം നസറുള്ളനെ വളർത്താനുള്ള കാരണം എന്താ? ഈ ഈ സുന്നികളായിരുന്നു അന്ന് ഭീഷണി.
ഓക്കെ ഓക്കെ ഭീഷണി ഭീഷണി
അപ്പൊ ഈ നസറുള്ള ഷിയായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പൊ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റുന്നതിൽ ഈ സമുദായം എന്ന് പറഞ്ഞാൽ അങ്ങ് അവനടിക്കണം, ഇവനെ ഒറ്റി കൊടുക്കണം, അമേരിക്കയ്ക്ക് ഒറ്റി കൊടുക്കണം, യൂറോപ്പിന് ഒറ്റി കൊടുക്കുന്നതിലും ഏറ്റവും വിദഗ്ധൻ നസറുള്ളയായിരുന്നു.
നസ്രുള്ള നസ്രുള്ളയായിരുന്നു അല്ലേ?
അതായത് ഐസിസ് നടക്കണ സമയത്ത് ഐസിസ് നടക്കുന്ന സമയത്ത് സകല സുന്നികളും അവനപ്പുറത്ത് മൂത്രമൊഴിക്കാൻ പോയിട്ടുണ്ട്, ബോംബിട്ടോ, ബോംബ് ബോംബ് കലക്കിക്കോ, ബോംബ് കലക്കിക്കോ, നസറുള്ളയാണ്.
ബോംബ് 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 കളിക്കുക. അപ്പൊ അതായത് അപ്പൊ അതായത് എനിക്ക് തോന്നുന്നത് ആ
അപ്പൊ നസറുള്ള നസറുള്ളക്ക് ഒന്നര ലക്ഷം ബോംബ് കൊടുത്തു, മിസൈൽ കൊടുത്തു എന്നല്ല പറഞ്ഞേ.
അതെ തന്നെ അതന്നെ
അവൻ ഈ സാധനം വാങ്ങി കയ്യിൽ വെച്ചിട്ട് പറഞ്ഞേ, ആവശ്യം വരുമ്പോ ഞങ്ങൾ ഉപയോഗിച്ചാലും ചിലപ്പോൾ നിനക്കതിനെ ഉപയോഗിക്കാം.
അതെ തന്നെ അതെ തന്നെ പറ പറ അപ്പൊ അപ്പൊ അതെ
ഇറാനിട്ട് പണിതു. ആ ആ ഈ സമയത്ത് ഇറാൻ ഉദ്ദേശിച്ചത്, ഇറാൻ എതിരെ അങ്ങോട്ട് ഇടിച്ച് ഖമേനി വിചാരിച്ചത് നസറുള്ളയുടെ ഈ ഹസ്ബുള്ള അടിച്ച് ഇടിച്ച് നേരത്തെന്ന് പറഞ്ഞേ.
അതെ അതെ
സ്വന്തം തടി നോക്കാനാണ്.
അവർ പക്ഷേ അപ്പൊ ഇറാന്റെ ഒരു പാളിപ്പോയ തോക്കായി മാറിയിരിക്കുകയാണ് ഈ പറയുന്ന ഹിസ്ബുള്ള.
ആ അല്ല, ഇതില് ഡബിൾ ഡബിൾ അടിച്ചിട്ടുണ്ട്.
കാരണം ഇറാന്റെ പരമോന്ന ആഹാ
ഹെസ്ബുള്ളനെ ഇറാനും സഹായിച്ചില്ല, ഇറാനെ ഹെസ്ബുള്ളയും സഹായിച്ചില്ല.
ആഹാ അതെ അതെ തന്നെ അതെ. അപ്പൊ അതായത് ഇറ ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ഖമേനി നേരിട്ട് ഇടപെട്ട് ഈ പറയുന്ന ഹിസ്ബുള്ളയോട് ആക്രമിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അവർ മൗനമാണ് തിരിച്ചു കൊടുത്ത മറുപടി.
ഉം.
അപ്പോൾ യഥാർത്ഥ ആദ്യത്തെ ഇറാൻ ഇസ്രായേലിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഹിസ്ബുള്ളയെ നിശബ്ദമാക്കി പാളിപ്പോയ തോക്കായി മാറി ആര്? ഹിസ്ബുള്ള. എഗ്രി എഗ്രീഡ് അല്ലേ?
ഹെസ്ബുള്ള അവിടെ വേറൊരു രാഷ്ട്രീയമായ നീക്കം കൂടി നടക്കുന്നുണ്ട്.
പറയൂ സാർ, നമുക്ക് സമയം പെട്ടെന്നാണുണ്ടോ? പറയൂ.
അല്ലല്ല, രാഷ്ട്രീയമായ നീക്കം എന്ന് പറഞ്ഞാൽ ലെബനനെ ഒരു, എനിക്ക് തോന്നുന്നത് ഇത് മാത്യു സാമുവലും ഒരു അദ്ദേഹത്തിന്റെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ലെബനനെ വിഭജിച്ച് ഒരു മുമ്പൊരു ക്രിസ്ത്യൻ രാജ്യമായിരുന്നു ലെബനൻ, അതിനെ വിഭജിച്ച് വീണ്ടും ഒരു രാഷ്ട്രങ്ങൾ ഉണ്ടാക്കാനായിട്ട് യൂറോപ്യൻ യൂണിയൻ സായിപ്പിനും ഒരു ഐഡിയ ഉണ്ട്.
എന്താണ്? അതെ തന്നെ തന്നെ അതെ തന്നെ അതെ തന്നെ ഓക്കെ. അപ്പം ആദ്യ ആദ്യത്തെ ഉദ്യമം അല്ലെങ്കിൽ ആദ്യത്തെ ഫലം എന്ന് പറയുന്നത് ഇവരെ നിശബ്ദമാക്കി Hezbollah is complete vanished. Okay. രണ്ടാമത്തെ മെയിൻ ചോദ്യം എന്ന് പറയുന്നത് റഷ്യയും ചൈനയും പിന്മാറി അല്ലേ? രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഇറാനും എന്താ പറയുക ചൈനയുമായിട്ട് ഏകദേശം ധാരണയിലെത്തി. ഓക്കെ, സാമ്പത്തികം മാത്രമല്ല ഈ പറഞ്ഞ ഡിഫൻസ് മേഖലയിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചില് എന്താ പറയുന്നത് ഇറാനും റഷ്യയുമായിട്ട് സൈനിക സഹകരണം. ഈ അമേരിക്കയുടെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് എന്തായിരുന്നു മിഡിൽ ഈസ്റ്റിൽ വിക്ടർ ഭായ്? ആരൊക്കെ ഒന്നിച്ചാലാണ് ഏറ്റവും വലിയ വെല്ലുവിളി?
ഇവിടെ ഇവിടെ ഞാൻ കുറച്ച് ചരിത്രം പറയും.
അപ്പൊ ഒരുപാട് ഒരുപാട് പോലും പെടും, വിഷയം മാറിപ്പോരുത്.
ഒരുപാട് ചരിത്രം പറയില്ല. റഷ്യയുടെ, സോവിയറ്റ് യൂണിയന്റെ പണ്ടത്തെ അണികളാണ് ഇന്ത്യ, ഇറാൻ, ഈ വക രാജ്യങ്ങളൊക്കെ.
അതെ. ഉം, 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 ഉം.
ഇറാനും ഇന്ത്യയും മെയിൻ സോവിയറ്റ് യൂണിയന്റെ സഖ്യകക്ഷികളാണ്.
അതെ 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 അതന്നെ.
അപ്പൊ അവര് ഇന്നും അത് നിലനിൽക്കുന്നു. പൂട്ടിനുള്ളപ്പോഴും സോവിയറ്റ് യൂണിയൻ തൊണ്ണൂറുകളിൽ തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് ഇല്ലാണ്ടായിട്ടും ആ സഖ്യം നിലനിൽക്കുന്നുണ്ട്.
ഉം. ഉം, ഉം.
കാരണം Soviet Union, Russia is even ഇന്നും ഒരു ശക്തമായ ഒരു ശക്തിയുള്ള രാജ്യമാണ്.
ഉം, ഉം.
ഇപ്പൊ ആയുധ ഇതുകളുണ്ട്.
ഉം.
പക്ഷെ പൂട്ടിനെ യൂറോപ്യൻ സായിപ്പും അമേരിക്കൻ സായിപ്പ് പിന്നിൽ നിന്നുള്ളൂ.
ഉം.
യൂറോപ്യൻ സായിപ്പ് പൂട്ടിനെ യുക്രൈനിൽ അങ്ങോട്ട് വലിഞ്ഞങ്ങോട്ട് കെട്ടിയിട്ടു.
ഉം, ഉം, ഉം.
ഈ പാവം പൂട്ടിൻ പോയിട്ട് നോർത്ത് കൊറിയയുടെ കിങ് ജോങ് ഉന്നിനോട് പറയണ ഒരു പതിനായിരം പട്ടാളക്കാരെ തരുമോ, ഐറ്റങ്ങളൊക്കെ ഇതിനെ അവിടെ കൊണ്ടുവന്ന് അവിടെയും കൊന്നു കളഞ്ഞു.
അതെ തന്നെ. അതെ തന്നെ. അതെ അതെ അതെ. ശരി ശരി ശരി. ആ, ശരി.
നമ്മുടെ നാട്ടിൽ നിന്ന് സെക്യൂരിറ്റി ഗാർഡായിട്ട് കൊണ്ടുപോയി ഐറ്റങ്ങളെയും കൊന്നു കളഞ്ഞു.
അതെ അതെ തന്നെ. കൊന്നു. അയ്യോ തീർച്ചയായും എൻ്റെ നാട്ടിലൊരു പയ്യൻ പോയതാണ്.
താങ്കളുടെ നാട്ടിൽ നിന്ന് ഒരു, ഞാൻ താങ്കൾ എന്നോട് പറഞ്ഞിരുന്നു, അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് സെക്യൂരിറ്റി ഗാർഡ്, കാരണം അത്ര ഗതി കെട്ടാണ് പൂട്ടിൻ നിൽക്കുന്നത്.
അബ്സല്യൂട്ട്ലി അബ്സല്യൂട്ട്ലി.
അതുകൊണ്ടാണ് ബാഷർ അൽ അസദിന്റെ സിറിയെ വിട്ടുകൊടുക്കേണ്ടി വന്നു.
വിട്ടു വിട്ടു കൊടുക്കുന്നത് നല്ലൊരു പോയിന്റാണ് സാർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
അതല്ലെങ്കിൽ പൂട്ടിന് പൂട്ടിൻ ഇറങ്ങിയേനെ, സിറിയയില് പൂട്ടിൻ ഇറങ്ങിയേനെ.
തീർച്ചയായും തീർച്ചയായും. അപ്പൊ അമേരിക്കയുടെ ഏറ്റവും വലിയൊരു ഭീതി എന്ന് പറയുന്നത് മുമ്പ് എന്ന് പറയുന്നത് ഈ മൂന്ന് ആക്സിസ്, അതായത് ഇറാൻ, ആ, ചൈന അല്ലെങ്കിൽ ഈ പറഞ്ഞ ആ, റഷ്യ, ഈ മൂന്ന് പേരുടെ ഒന്നിച്ചു കഴിഞ്ഞാൽ അമേരിക്ക ആ, അമേരിക്കയുടെ ഏറ്റവും വെ- വെ- വെല്ലുവിളി, ഒരു വെല്ലുവിളി അതായിരുന്നു.
റഷ്യ, ചൈന ഇറങ്ങില്ല, ചൈന ഇറങ്ങില്ല. ചൈനയ്ക്ക് അവിടെ നിന്ന്
ഒന്ന് ഒന്ന് ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ആ ഓക്കെ
അത് അമേരിക്കയുടെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ മൂന്ന് രാജ്യങ്ങൾ ഒന്നിച്ചു വന്നു കഴിഞ്ഞാൽ പരിപാടി നടക്കില്ല, അത് വെല്ലുവിളിയായി പോനെ.
ആ ആ ആ
പക്ഷേ സംഭവം തീ- നേരെ തിരിച്ചായി പോയി. ഇറാൻ ഈ പറയുന്ന ഉടമ്പടിയിലുണ്ട് എല്ലാ ഈ മൂന്ന് രാജ്യങ്ങളുമായിട്ടും. പക്ഷേ ചൈന എന്ന് പറയുന്നത് വെറും ഒരു കടുക മാത്രമാണ് അല്ലേ? ചൈനയ്ക്ക് ആവശ്യം എന്ന് പറയുന്നത് പണവും മാത്രം.
അല്ല, ചൈന ചൈന ഒരു ഫോറിൻ കൺട്രിയിൽ ഒരു ഇൻഫ്ലുവൻസിന് വേണ്ടി പോയില്ല.
ഓ, പറഞ്ഞു പറഞ്ഞു സാർ.
എന്തെങ്കിലും അല്ലറ ചില്ലറ ചെയ്യാൻ പറ്റിയാ ചെയ്തു എന്നല്ലാതെ ചൈനയ്ക്ക് യുക്രൈൻ വാർ നടക്കുന്ന സമയത്ത് ജോ ബൈഡൻ ആയിരിക്കുന്ന സമയത്ത് പോലും വ്യക്തമായ താക്കീതുണ്ടായിരുന്നു, ഇതിലേക്ക് എങ്ങനെ ആയുധമായിട്ട് ഇതായിട്ട് വന്നു കഴിഞ്ഞാൽ, കാരണം അമേരിക്കയാണ് ലോകം ഭരിക്കുന്നത്, അതിലേക്ക് ഇറങ്ങാനായിട്ട് ചൈന ഇഷ്ടപ്പെടുന്നില്ല.
അതെ തന്നെ. ഉം, ഉം. ഉം, ഉം. അതെ തന്നെ, അതെ തന്നെ. അതെ
തന്നെയല്ല, ചൈനയ്ക്ക് റഷ്യയായിട്ടുള്ള ബോർഡറിൽ ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ട് റഷ്യയായിട്ട്.
അതെ തന്നെ, അതെ റഷ്യ.
അപ്പൊ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വെച്ചിട്ട് ചൈനയ്ക്ക് അങ്ങോട്ടും വേണ്ട ഇങ്ങോട്ടും വേണ്ട, എന്നാൽ ഇറാനിൽ നിന്നുള്ള എണ്ണ വേണം.
അതെ തന്നെ.
ഇതൊക്കെയാണ് ചൈനയുടെ കൊച്ചു ആവശ്യങ്ങൾ.
അതെ. ഇപ്പൊ സാറേ, ഇപ്പൊ എണ്ണ പറഞ്ഞുകൊണ്ടൊരു കാര്യം വരും. അതായത് ഇപ്പൊ സിറ്റ് ഈ ഹോർമൂസ് കടലിടുക്ക് ആ, നിരോധിക്കാൻ അല്ലെങ്കിൽ അടച്ചുപൂട്ടാൻ ഇറാനിയൻ പാർലമെന്റ് തീരുമാനമെടുത്തു, ഓർമ്മയില്ല അല്ലേ?
ഉം. ഉം, ഉം, ഉം.
തീരുമാനമെടുത്തു. അപ്പൊ ന- നമ്മളെല്ലാം പ്രതീക്ഷിച്ചു, അതായത് ഇനി ഒ- എണ്ണ വില കുതിച്ചു വരും, ഓക്കെ, അവിടെ ആക്രമണം.
ഉം.
ഉടനടി ആര ചൈന പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞു. ഓക്കെ, കാരണം ചൈനയുടെയാണ് എഴുപത് ശതമാനം തൊണ്ണൂറ് ശതമാനം എണ്ണ അവിടെ ചൈന വരുന്നത്.
എണ്ണയില്ല നടന്നു പോകുന്നത്.
ചൈന പറഞ്ഞു നിങ്ങളുടെ പരിപാടി നടക്കില്ല. അതായത് ചൈനയുടെ എതിർപ്പാണ് ഈ പറയുന്ന ഹോർമൂസ് കടലിടുക്ക് ആ, അടച്ചുപൂട്ടാനുള്ള ഇറാന്റെ തീരുമാനത്തിന് പ്രതിസന്ധിയായി പോയത്.
ഉം.
അതായത് സഖ്യകക്ഷിയാകുന്നു മാത്രമല്ല, സഹായിക്കുമെന്ന് തീരുമാനിച്ചിരുന്ന ഇ- ചൈനയും ഇ- ഇറാ- റഷ്യയും അവസാനം കാലുമാറിയെന്ന് മാത്രമല്ല, തിരിഞ്ഞു പോലും കൊത്തി ഇറാൻ ഈ അവസരത്തിൽ അല്ലേ?
ഉം. ഉം, ഉം.
അഭിപ്രായം പറഞ്ഞോ സാർ? പറഞ്ഞോ.
ഞാൻ ഇതിനിടയിൽ വേറൊരു ഇത് കേട്ടത്.
പറയും ആ
ഇത് വ്യക്തമായുള്ളൊരു അടിസ്ഥാനത്തിലുള്ള, ഞാൻ ഇതൊരു മുൻ വീഡിയോയിൽ ചെയ്തിരുന്നു. മൂന്ന് പ്ലെയിൻ ചൈനയുടെ ഈ വാറിന്റെ പീക്കിൽ, പന്ത്രണ്ട് ട്വൽവ് ഡേ വാറിന്റെ പീക്കിൽ മൂന്ന് പ്ലെയിൻ വന്നിറങ്ങി.
ആ ആ ആ
പല അഭ്യൂഹങ്ങളുള്ളത് ഈ യുറേനിയം സമ്പുഷ്ടീകരിച്ച യുറേനിയം കൊണ്ടുപോകാനാണെന്നുള്ള അഭ്യൂഹങ്ങളാണ് അഭ്യൂ അഭ്യൂഹങ്ങളാണ്.
അതും കൊണ്ടേ കാണാതിരിക്കും, പറയാൻ പറ്റില്ല.
ഒരു പക്ഷേ അമേരിക്ക, കാരണം ഇസ്രായേലിനോട് ചോദിക്കേണ്ടി വരാൻ പറ്റില്ല അന്ന് പ്ലെയിൻ. ഇപ്പൊ താങ്കളെ താങ്കളല്ലേ എന്നോട് ആ അതെ, അപ്പൊ ഓക്കെ ഓക്കെ അല്ല, അപ്പൊ അപ്പൊ ചൈനയ്ക്ക് അങ്ങനെയുള്ള സാഹചര്യത്തിൽ അമേരിക്ക ഇടപെട്ടാല് ഇസ്രായേലിനോട് പറയും എയർ സ്പേസിൽ മൂന്ന് ഫ്ലൈറ്റ് ചൈനയുടെ വരുന്നുണ്ട്, ഇതാണ് വിങ് നമ്പർ, ഇതിറങ്ങാൻ ഇത് കൊടുക്കണം എന്ന് ഇത് പറഞ്ഞിരിക്കാം.
അപ്പൊ അടുത്ത പോയിന്റ് അടുത്ത പോയിന്റ് സാറ് സാറ് സസ്പെൻസ് കളയരുത്. സാറ് സസ്പെൻസ് കളയുന്നത്.
ഒരു പക്ഷേ അങ്ങനെയും സംഭവിച്ചിരിക്കാം. ഞാൻ കേട്ടത് ഇറാഖ് വാറിന്റെ ടൈമിൽ സദ്ദാം ഹുസൈന്റെ ടൈമിൽ W M D, weapons of mass destruction, ഈ സമയത്ത് റഷ്യയോട് എടുത്തുകൊണ്ട് കൊള്ളാൻ അമേരിക്ക കൊടുത്ത് അങ്ങനെ അങ്ങനെയൊക്കെയുള്ള
അതെ അതെ ഉം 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 പറഞ്ഞു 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 അപ്പൊ അപ്പം അതായത് ആദ്യ ലക്ഷ്യം എന്ന് പറയുന്നത് ഹിസ്ബുള്ള നിശബ്ദമായി. ഇനി ഇ- ഇനി ഒരു കാരണവശാലും ഈസ് റഷ്യയോ അല്ലെങ്കിൽ ഈ പറയുന്ന ആ, ചൈനയോ ഒരു കാരണവശാലും ഇറാന്റെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ സഹായത്തിന് വരാൻ പോകുന്നില്ല, അത് ഉറപ്പിച്ചു.
ഉം.
രണ്ടാമത്തെ ലക്ഷ്യം അംഗീകരിച്ചു. ആ ഒരു ലക്ഷ്യം അവർ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ആര് അല്ലേ?
ഉം.
ഇസ്രായേൽ അല്ലേ?
ഉം.
മൂന്നാമത് പറയുന്നത് പൂർണ്ണമായ ആകാശാധിപത്യം.
ഉം.
അതായത് യുദ്ധത്തിന്റെ രണ്ടാം ദിവസം ഇസ്രായേല് ഒരു പൂർണ്ണമായിട്ടുള്ള ആകാശാധിപത്യം നേടിയിരിക്കുകയാണ്.
ഉം.
എവിടെയെന്നറിയാമോ? അതായത് ഇസ്രായേൽ മുതൽ സിറിയ മുതൽ പിന്നെ ലെബനൻ മുതൽ ഇറാഖ് മുതൽ എന്താ പറയുന്ന ഈ പറഞ്ഞ ഇറാൻ വരെ.
ഇറാൻ സ്കൈ, ഇറാന്റെ മുകളില് ടെഹ്റാന്റെ
അതായത് ഇറാന്റെ ഇസ്രായേലിന്റെ എയർക്രാഫ്റ്റിൽ റീഫ്യൂലിംഗ് എവിടെ എവിടെയാണെന്നറിയോ? ലെബനനിലായിരുന്നു.
ആ
ലെബനൻ എയർപോർട്ടിൽ, സന എയർപോർട്ടിൽ ഒരു ആക്രമണം നടത്തിയിരുന്നു കഴിഞ്ഞ ആഴ്ച, ഓർമ്മയുണ്ടോ? ഒരു ഒരു മാസം മുമ്പ്.
ഉം ഉം ഉം
കംപ്ലീറ്റ്ലി എയർപോർട്ട് ഡിമോളിഷ്ഡ്.
ഉം
എന്തിനായിരുന്നറിയോ? ആ എയർപോർട്ടിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ അസറ്റ് ഇല്ലാണ്ടാക്കുക.
ഉം
സർഫേസ് ടു എയർ മിസൈൽസുകൾ ഭയങ്കര ഡേഞ്ചർ, അറിയാലോ അല്ലേ?
ഉം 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 ഉം
സർഫേസ് ടും നമുക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ എഫ് തേർട്ടി ഫൈവ് ഉണ്ടാവും. അതായത് കാൽക്കുലേഷൻ, അതായത് ജൂതന്റെ ബുദ്ധി എന്ന് പറയുന്ന മാസങ്ങൾക്ക് മുമ്പേ എയർ ഡൊമിനേഷൻ, എക്സാക്ട്ലി തെറ്റുപറ്റിപ്പോയി.
മാസങ്ങളല്ല, വർഷങ്ങൾക്ക് മുമ്പ്. ഉം
ഡൊമിനേഷൻ, അതായത് എയർ ഡൊമിനേഷൻ അവർ ഏറ്റെടുത്തിരിക്കുകയാണ്. ര- നാലാം ദിവസം ഇറാന്റെ പ്രതിരോധ മന്ത്രി, അത് ബജ്ജു എന്നങ്ങടെ പേര്, ബജ്ജ എന്നങ്ങടെ പേര്, അവൻ ജനീവയിൽ ചർച്ചയ്ക്ക് പോകാനായിട്ട് ആരെ കാല് പിടിച്ചു എന്നറിയാമോ?
ഉം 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 <laughs>
ഇത് വ്യക്തമായി കേൾക്കുക.
ഉം
നാലാം ദിവസം ജനീവയിലെ ചർച്ചയ്ക്ക് പോകാൻ പോയിരുന്ന ഡിഫൻസ് മിനിസ്റ്റർ ഇസ്രായേലിന്റെ കാല് പിടിച്ചു. കാരണം എന്റെ വിമാനം എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു കടത്താവോന്ന്. കാരണം കംപ്ലീറ്റ്ലി എയർ ഡിഫൻസ് ആരെ ഭാഗത്തായി പോയി?
ഉം ഇസ്രായേലിന്റെ കയ്യിലായി. ഉം
ഇസ്രായേലിന്റെ ഭാഗത്തായി പോയി. കാരണം ഇസ്രായേലിന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഒരു വിമാനത്തിന് പുറത്തു കടക്കാൻ ഒന്നും സാധിക്കില്ല.
ഉം
ആകാശം കംപ്ലീറ്റ്ലി. അവർ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്, ഇത് ഈ ഡൊമിനൻസ് വിട്ടുകൊടുക്കാൻ പോകുന്നില്ല ഇന്നും നാളെയും. സാറിന് പറയാനുള്ളത് പറഞ്ഞു.
അതുപോലെ തന്നെയാണ് അതിപ്പോ ഈ ഹമാസിന്റെ കാര്യത്തിലും ഇനി ഗാസ വിട്ടുകൊടുക്കാൻ പോണില്ല ഇറാൻ.
അതെ
കാരണം ഇവര് തൊട്ടത് ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇറാനും പ്രോക്സികളും വെച്ച് തൊട്ടത് വലിയൊരു തീക്കളിയായി മാറി.
അതെ അതെ തന്നെ അതെ
അതിലിരുന്ന് ഹമാസിന്റെ ഒരു നേതാവ് ഇരുന്ന് പറയണില്ലേ, ഞങ്ങൾ വിചാരിച്ചില്ല, ഞങ്ങൾ വിചാരിച്ചത് ആയിരത്തി ഇരുന്നൂറ് ആൾക്കാരെ കൊന്ന് ഇരുന്നൂറ്റമ്പത് പിടിച്ചു വെച്ച് വില പേശിയിട്ട് ഏഹ് കരച്ചിലും ലോകം മുഴുവനും നമ്മുടെ ദുൽഖുർ സൽമാനും കരഞ്ഞു, ഏഹ് നമ്മുടെ പ്രമോദ് രാമന്റെ ചാനലിരുന്ന് കരഞ്ഞു, അയ്യോ പാവം പലസ്തീനിയൊക്കെ വെച്ച്.
അതന്നെ അതെ അതന്നെ അതന്നെ ആ അതെ, ഇപ്പൊ പല സുഹൃത്തുക്കളും പറയുകയാണ്, അതായത് ഇനി ഞങ്ങൾ ഈ പറയുന്ന ഫോർഡോ വീണ്ടും പുനർ നവീകരിക്കും എന്നൊക്കെ പറയുന്നു. അതായത് ആകാശം മുഴുവൻ ആകാശം മുഴുവൻ ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്?
അവിടെ
ഇസ്രായേലിന്റെ കയ്യിൽ. ഇന്നൊന്നല്ല, ഇപ്പൊ ഒരുപാട് പേര് പറയുമായിരിക്കും അതായത് ഇസ്രായേൽ പിന്മാറിയിരിക്കുകയാണ് ഈ പറയുന്ന യുദ്ധം കൊണ്ട്.
ഇനി അങ്ങോട്ട് ഉം.
ഈ ട്രംപ് പറയുന്നത് കേട്ടുകൊണ്ട് ഇസ്രായേൽ പിന്മാറിയിട്ടില്ല.
ഉം.
ഇറാൻ, ജോർദാൻ, ലെബനൻ, സിറിയ, അവിടുന്ന് ഈ നാല് രാജ്യങ്ങളുടെയും എയർ കൺട്രോള് ഇറാൻ വരെ പാകിസ്ഥാൻ വരെ എയർ സുപ്രമസി ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്? എന്തിനാണെന്നറിയോ? അവർ കൊച്ചു കുട്ടി അനങ്ങിയാൽ പോലും ഇവർക്ക് അറിയാൻ സാധിക്കും, മൊസാദിന് അറിയാൻ സാധിക്കും, എഫ് തേർട്ടി ഫൈവ് അടിക്കുന്നതായിരിക്കും.
ഉം. ഉം.
എന്തെങ്കിലും മൂവ്മെന്റുകൾ ഇവരുടെ ഭാഗത്ത് വന്നാൽ അടി എന്ന് പറഞ്ഞാൽ അടി ഉറപ്പാണ്.
ഉം.
ഇതൊരു വേറെ എക്സ്ക്ലൂസീവ് ന്യൂസാണ്.
ഉം.
ഈ പറഞ്ഞ ഫോട്ടോ അമേരിക്ക അടിച്ചിട്ടെന്ന് പറയുന്നില്ലേ, വലിയ കഥയല്ല.
ഉം.
അവിടേക്കുള്ള റോഡുകൾ മുഴുവൻ ഒരു ബോംബെടുത്ത് തകർത്തുന്നു.
അല്ല, ഇന്നത്തെ ന്യൂ അതല്ല, ഇന്നത്തെ ന്യൂസുകളിൽ വേറെ സാറ്റലൈറ്റ് ഇമേജസ് ഫ്രാൻസിന്റെ എ എഫ് പി ആണ് പുറത്തുവിട്ടിരിക്കുന്നത്.
നടന്നു പോണെന്ന് പറഞ്ഞ അങ്ങോട്ട് കല്ലൊക്കെ തല വെച്ചോണ്ട്. പറയൂ സാർ, പറയൂ സാറേ.
ആ, അവിടെ ഉം, കുറച്ച് കാറുകളോ ചിലപ്പോൾ അവിടുത്തെ സ്ഥിതിവിശേഷം അന്വേഷിക്കാനായിട്ട് ഈ ഫോർഡോന്റെ അടുത്ത് കുറച്ച് കാറുകളും ഇതൊക്കെ കണ്ടു എന്ന് പറയണം. അവിടെ എന്താണോ അന്വേഷിക്കാൻ വേണ്ടി ആരൊക്കെയോ എത്തിയെന്ന് പറയണേ.
ആ അതെ അതെ. അവ അവസാനമായിട്ട് പറയണം, യഥാർത്ഥ വിജയം എന്ന് പറയുന്നത് ഹിസ്ബുള്ള ഇല്ലാതെ, ഹിസ്ബുള്ള അവസാനമായി ഒരു നിശബ്ദമായി മാറിയിരിക്കുകയാണ്. ഇറാൻ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. റഷ്യയും ചൈനയും റഷ്യയും ചൈനയും അതെന്ന് പറയുന്ന വിശ്വാസം നഷ്ടപ്പെടുത്തി കളഞ്ഞിരിക്കുകയാണ്. ഇസ്രായേൽ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലെ രാജാവായി, ആ രാജാവ് എന്ന് പറഞ്ഞാൽ ആകാശത്തിലെ രാജാവായി മാറിയിരിക്കുകയാണ് മിഡിൽ ഈസ്റ്റിൽ.
കാരണം അതിൽ വേറൊരു കാരണം, സുന്നി രാജ്യങ്ങൾ ഒരു ആറേഴ് നമ്മുടെ പ- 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 വികസിച്ചിരിക്കുന്ന ഗൾഫ് രാജ്യങ്ങൾ അനങ്ങില്ല, അ- അനങ്ങില്ല.
അതെ, അനങ്ങില്ല.
ട്രംപ് കുറച്ച് ഒരു ബില്യൺ ഡോളറിനുള്ള ഇതൊക്കെ സൗദിക്ക് വിൽക്കുന്നു, ദു- അവിടെ യു എ ഇ ഉണ്ട്.
അതന്നെ
ഇവന്മാരനങ്ങില്ല. ഈ സുന്നി രാജാക്കന്മാർ പറഞ്ഞു മതം പോയി, വിശ്വാസമില്ല, ഞങ്ങൾക്കത് ആ സാധനം ഇനി വേണ്ട.
വിശ്വാസം. അതന്നെ.
ആ സ
അപ്പം ഞങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ യുദ്ധത്തിൻ്റെ യഥാർത്ഥ വിജയം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു.
അതെ.
താല്പര്യമുള്ളവർ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അല്ല, എനിക്ക് വേറെ എനിക്ക് വേദനയോടെ പറയാം, കാരണം മലയാളത്തിൽ പറയുന്നു, കേരളത്തിനെ അഭിസംബോധന ചെയ്യുന്നു. അവിടെ ഇരുന്നിട്ട് എ ഐയിൽ കാണുന്ന ഒരു ആയിരം ട്രക്ക് മിസൈൽ പോണതും എഫ് തേർട്ടി ഫൈവ് വീണ് ഒരു ചാനൽ പറഞ്ഞിരിക്കുന്നു.
കഥയില്ല, അതുപോലെ കഥ, അതുപോലെ കഥയില്ല, വലിയ കഥയില്ല,
അല്ല, നമ്മുടെ പ്രമോദരാമന്റെ ചാനലിരുന്ന് പറയാ ഏഴെണ്ണ എട്ടെണ്ണ വീണേക്കണ എഫ് തേർട്ടി ഫൈവ് എന്നൊക്കെ ചോദിക്കുമ്പോ വേദനയുണ്ട്.
കഥയില്ല.
അമേരിക്കയിലാണ് ഞാനും മിഥുനും ഇരിക്കുന്നത്, കരയാണ്, വേദനയുണ്ട്.
അതന്നെ നമ്മൾ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി.
ഇത്രം അധപ്പതിച്ച ബുദ്ധിയുള്ള മലയാളി സമൂഹം, അത് നീ ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും വേദനയുണ്ട്. ഒരു ചാനൽ പ്രൊഡ്യൂസ് ചെയ്യല് കണ്ട കൂതറ വില സുഡാപ്പികൾക്ക് വന്നിരുന്ന് പറയാം, ദേ പതിനഞ്ച് ഇസ്രായേൽ വീണു, അവിടെ വീണു, ഇവിടെ വീണു എന്ന് പറയണ പോലെയാണ് ഒരു ചാനൽ വന്നിരുന്ന് പറയാ.
അതൊക്കെ വലിയ കഥയില്ല, അവർക്കെന്തും പറയാം.
ഹോ, കഷ്ടം പ്രമോദ് രാമ, കഷ്ടം.
അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, അല്ലേ, നമ്മുടെ ചാനൽ ടോക്ക് ഷോ അവസാനിക്കുകയാണ്.